ഇനി പേടിക്കാതെ AC ഉപയോഗിക്കാം. കറണ്ട് ബില്ല് നേർ പകുതിയാക്കാനുള്ള ചില വിദ്യകളാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അത് തെളിവ് സഹിതമാണ് പറയുന്നത്. ഞാൻ അനുഭവിച്ചറിഞ്ഞ സത്യം അത് എൻ്റെ കയ്യിലിരുന്നാൽ പോരല്ലോ, നിങ്ങളിൽ കൂടെ നിങ്ങളും അതറിഞ്ഞിരിക്കണ്ടേ? അതിനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തെളിവ് കാണിച്ചു തരാം, അതിനുശേഷം ഞാൻ ചെയ്ത വിദ്യകളും കാണിച്ചു തരാം. അപ്പോൾ അതിന് നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. ഇത് ഇലക്ട്രിസിറ്റി ബില്ലാണ്. ഇത് കഴിഞ്ഞ തവണ അടച്ചത്, ഈ തവണത്തെ അല്ല, ഈ തവണത്തെ ഇതാണ്. ഇത് കഴിഞ്ഞ തവണ അടച്ച ബില്ലാണ്. 2939 രൂപയാണ് അടച്ചത്. ഇതിലെൻ്റെ പേരെഴുതിയിട്ടുണ്ട്, കൃഷ്ണൻകുട്ടി. ഡേറ്റ് 25/2. അതല്ല, ഇതിൽ ഡേറ്റ് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇതിവിടെയാണ് 9/1/2025 അടയ്ക്കേണ്ട ദിവസം, അതായത് കഴിഞ്ഞ ജനുവരി 9-ാം തീയതി. ജനുവരി 9-ഉം ഫെബ്രുവരി 9-ഉം കഴിഞ്ഞ് മാർച്ച് 9-ാം തീയതി വന്ന ബില്ലാണ് ഈ കാണുന്നത്. ഇവിടെ ഡേറ്റ് കാണും. ഇതേ 9/1/2025. അപ്പോൾ 2 മാസത്തെ ഇതിൽ വന്നിരിക്കുന്ന ബില്ല് 1389. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇത് എൻ്റെയാണ് കൃഷ്ണൻകുട്ടി. ഇവിടെ കൃഷ്ണൻകുട്ടി എഴുതിയിട്ടുണ്ട്. നേരത്തെ ഇതിലും ഞാൻ കാണിച്ചു തന്നു എൻ്റെ പേര് കൃഷ്ണൻകുട്ടി. ഇത് അപ്പോൾ ഇതിൽ 2939. അപ്പോൾ ഇരട്ടിയിലും അധികം കുറവാണ് ഈ മാസം വന്നിരിക്കുന്നത്. അതിന് ചെയ്ത കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം ചെറിയ വീടാണെങ്കിലും ഇവിടെ ഉപയോഗിക്കാത്ത സാധനങ്ങളൊന്നുമില്ല ഇലക്ട്രിക്. അതുകൊണ്ട് ഈ അയൺ ബോക്സ് മിക്കവാറും ഒന്നരാടം ദിവസങ്ങളിൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്, തേക്കുന്നതാണ്. ഇനി അടുത്ത മുറിയിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കാം. TV ഉണ്ട്, അതുപോലെ ഫ്രിഡ്ജുണ്ട്. ഇതൊരു പഴയ ഫ്രിഡ്ജാണ്. മിക്സിയുണ്ട്. ഇത് പുതിയ മിക്സിയാണ് പ്രീതിയുടെ.
ഇനി എൻ്റെ പഴയ മിക്സിയുണ്ട്. ഇതിൽ ഞാൻ എൻ്റെ ഉപകരണങ്ങൾ, ഇത് എംകോയുടെയാണ്. ഇതിൽ ഞാൻ ഉള്ളിത്തോല് പൊടിക്കുന്നു, മുട്ടത്തോട് പൊടിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഓൺലൈനിൽ ഞാൻ കൊടുക്കുന്നതാണ് അതൊക്കെ, ഉള്ളിത്തോലിൻ്റെ പൊടി, മുട്ടത്തൊണ്ടിൻ്റെ പൊടി, അതൊക്കെ നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ചെയ്യുന്നതാണ്. ഇതിൽ രണ്ട് മിക്സിയും പ്രവർത്തിക്കുന്നുണ്ട്. വാഷിംഗ് മെഷീൻ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഇച്ചിരി പഴയതാണ്. ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും പഴയതാണ്. അതുപോലെ മോട്ടോർ. തുടരെ തുടരെ നന്നാക്കുന്ന ഇലക്ട്രിക് സാധനങ്ങൾ നമ്മൾ ആക്രിക്കാർക്ക് കൊടുക്കുന്നതാണ് നല്ലത്. പുതിയത് വാങ്ങിക്കുകയാണ് നല്ലത്. കാരണം അതിലേറെ പൈസ കറണ്ടിൽ നിന്ന് നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇതിന് സൗണ്ടുണ്ടാവും. ബെയറിങ് മാറ്റിയിട്ടും സൗണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ആക്രിക്കാർക്ക് കൊടുത്തിട്ട് വേറെ വാങ്ങിക്കുക. അപ്പോൾ ഞാൻ ഈ ഉപകരണങ്ങൾ കാണിച്ചത് നിങ്ങൾക്ക് തോന്നും ഈ AC മാത്രമല്ലേ വർക്ക് ചെയ്യുന്നുള്ളൂ, അപ്പോൾ പിന്നെ അത്രയും കറണ്ട് വരുന്നത് വലിയ അത്ഭുതമില്ലല്ലോ എന്ന്. ഇതെല്ലാം ഉപയോഗിക്കുന്നതാണ് ഒരു വീട്ടിൽ. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഈ വീട് പൊളിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് ഇത് വളരെ ചെറിയ വീടാണ്, ഒട്ടും സൗകര്യമില്ല, അതുകൊണ്ടാണ് പൊളിച്ച് വേറെ പണിയുന്നത്. അതുകൊണ്ട് എൻ്റെ കൃഷിയും കുറേയൊക്കെ അവതാളത്തിലായി, പുതിയ ചെടികളൊന്നും വയ്ക്കാനും പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ 36 ഡിഗ്രി വരെ ചൂടുള്ള സമയമാണിപ്പോൾ. ഇപ്പോൾ AC ഉള്ളവരെല്ലാം രാപ്പകൽ ഭേദമില്ലാതെ ഈ സാധനം പ്രവർത്തിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇതിൻ്റെ ശരിയായ ഉപയോഗം അറിയാത്തതിനാൽ വൻ തുക കറണ്ട് ബില്ല് അടയ്ക്കേണ്ടി വരുന്നു. അതും ശരിയായ കാര്യം. ഇപ്പോൾ ആവറേജ് 240 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരാണ് കൂടുതൽ പേരും. അപ്പോൾ ഇത് നേർ പകുതിയായിട്ട് ചുരുക്കാവുന്ന ചില വിദ്യകളുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് മുഴുവനായിട്ട് കാണണം, സ്കിപ്പ് ചെയ്യാതെ, എന്നാലാണ് നിങ്ങൾക്കത് അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക പരമാവധി ജനങ്ങളിലേക്ക്, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ സ്ലാബ് അനുസരിച്ചാണല്ലോ കറണ്ട് ബില്ല് കൂടുന്നത്. സ്ലാബ് മാറുന്നതനുസരിച്ച് 2-3 ഇരട്ടിയാണ് തുക കൂടുന്നത്. ആദ്യം എനിക്കും അബദ്ധം പറ്റിയിരുന്നു. അപ്പോൾ ഈ മുറി മൂന്നാർ പോലെ തണുപ്പിക്കേണ്ട ആവശ്യമില്ല. രാത്രിയിലെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ചിലർ ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുൻപ് 10ലും 12ലും ഒക്കെ AC പ്രവർത്തിപ്പിച്ച് മൂന്നാർ പോലെ തണുപ്പിക്കും. ഇതുകൊണ്ട് രണ്ട് പ്രശ്നങ്ങളുണ്ട്. രാത്രി മുറിയിൽ ഏതാണ്ട് 30 ഡിഗ്രിയൊക്കെ ഉണ്ടാവുള്ളൂ ചൂട്. പകലാണെങ്കിൽ 36, 37 ആണെങ്കിൽ രാത്രി 30 ഡിഗ്രി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ 30 ഡിഗ്രി പെട്ടെന്ന് 10 ഡിഗ്രിയിലേക്ക് എത്തിക്കാൻ ACയുടെ കംപ്രസർ ഓവർ ഡ്യൂട്ടി ചെയ്യുന്നു.
അപ്പോൾ തന്നെ ഒരു 6 യൂണിറ്റോളം കറണ്ട് AC വലിച്ചിട്ടുണ്ടാകും. പിന്നീട് അത് 29-ലേക്ക് മാറ്റിയിട്ട് കാര്യമൊന്നുമില്ല. വലിക്കാനുള്ളതൊക്കെ AC വലിച്ചു കഴിഞ്ഞു, നമ്മുടെ കറണ്ടും അവൻ കുടിച്ചു കഴിഞ്ഞു. മാത്രമല്ല, പുറത്ത് 30 ഡിഗ്രിയിൽ നിൽക്കുന്ന നിങ്ങൾ ഈ 10 ഡിഗ്രിയുള്ള മുറിയിലേക്ക് കടക്കുമ്പോൾ ശാരീരികമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആരും അത് അപ്പോൾ അറിയുന്നില്ല. അതിൻ്റെയൊക്കെ ഭവിഷ്യത്തുകൾ പിന്നീടാണ് വരുന്നത്. പല അസുഖങ്ങൾക്കും ന്യൂമോണിയ അടക്കം പിടിപെടാനൊക്കെ സാധ്യതയുണ്ട്. ശരിയായ രീതി, ഉറങ്ങാൻ മുറിയിൽ കടന്നതിന് ശേഷം 29-ലിടുക AC. ഒരു 5-ഓ 8-ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് 27-ലേക്ക് ഇടുക. പിന്നീട് അത് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ പറയാൻ കാരണം ചിലരൊക്കെ ഒന്ന് മുറി തണുപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫാൻ ഇട്ടിട്ട് AC of ചെയ്യാണ് പതിവ്. അതിൻ്റെ ആവശ്യമില്ല. സുഖമായിട്ട് രാത്രി മുഴുവൻ തണുപ്പിൽ കിടന്നുറങ്ങാം. മിതമായ തണുപ്പ് കിട്ടും. അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ 10-15 മിനിറ്റൊക്കെ പുറത്തേക്ക് പോകേണ്ടി വന്നാൽ വേഗം AC of ചെയ്തിട്ട് പോകും. അത് അതിലേറെ കുഴപ്പം. പെട്ടെന്ന് ഈ AC-ക്ക് കറണ്ട് വലിക്കാൻ, ഓണാവുമ്പോൾ കറണ്ട് വലിക്കാൻ പെട്ടെന്ന് കൂടുതൽ കറണ്ട് ആവശ്യം വരും. ഓഫ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അതൊരു ആവറേജിൽ ഇങ്ങനെ വർക്ക് ചെയ്ത് പോയിക്കോളും. AC ഉപയോഗിക്കുന്ന മുറി എയർ ടൈറ്റ് ആയിരിക്കണം. ഒരു ചെറിയ ഹോള് പോലും ഉണ്ടാവാൻ പാടില്ല. കാരണം വായു അകത്തേക്ക് കടന്നാൽ അപ്പോൾ തന്നെ AC-യുടെ കംപ്രസർ ഓവർ ഡ്യൂട്ടി ചെയ്തു കൊടുക്കും. ഈ ഓവർ ഡ്യൂട്ടി എന്ന് പറയുന്നത് വലിയ തോതിൽ കറണ്ട് വലിക്കുന്ന ഒരു ഏർപ്പാടാണ്. അതുപോലെ തന്നെയാണ് ഈ എയർ ടൈറ്റായ മുറിയിൽ AC of ചെയ്തിട്ട് ഫാനിട്ട് കിടക്കരുത്. കാരണം നിങ്ങളുടെ മുറി എയർ ടൈറ്റാണ്. AC ഓഫായി കഴിഞ്ഞാൽ പിന്നെ മുറിയിലേക്ക് വായു വരില്ല എന്ന് ഓർക്കണം. കാരണം പലർക്കും അറിയാമെങ്കിലും പലരും ഇങ്ങനെ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്. ഒരു 6 മണിക്കൂറോ 7 മണിക്കൂറൊക്കെ നിങ്ങൾക്ക് മുറിയിൽ കിടക്കുമ്പോൾ ആവശ്യത്തിനുള്ള വായു മുറിയിലുണ്ടാകില്ല. എഴുന്നേറ്റ് വരാൻ പറ്റില്ല. പെട്ടെന്ന് നമ്മൾ അവശതയായി പോകുന്ന അവസ്ഥ വരും. പിന്നെ മറ്റൊരു കാര്യം ചെയ്യേണ്ടത്, AC-യുടെ നെറ്റ് അഴിച്ചെടുക്കുക. അവിടെ ഒരു ഈ AC-യുടെ മുകളിൽ ഇവിടെയായിട്ട് ഒരു നെറ്റുണ്ട്. ആ നെറ്റ് നമുക്ക് എളുപ്പം അഴിച്ചെടുക്കാൻ പറ്റും. അതൊന്ന് അഴിച്ചെടുത്ത് പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി നന്നായിട്ട് ഫോഴ്സിൽ വെള്ളം ചീറ്റിച്ച് കഴിഞ്ഞാൽ അതിലെ പൊടിയെല്ലാം മാറിക്കിട്ടും. അത് മാസത്തിൽ ഒരു തവണയൊക്കെ അങ്ങനെ ചെയ്യണം. അത് ഏറ്റവും നല്ലതാണ്. പിന്നെ ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് ഓൺ ചെയ്യരുത്. കൃത്യമായി ക്ലീൻ ചെയ്യണം. അസുഖങ്ങൾ തരുന്നതും ആരോഗ്യം തരുന്നതും അടുക്കളയാണ്. അത് മറക്കരുത്.
ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള സാധനങ്ങൾ മാത്രം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഇപ്പോൾ ഈ ഫ്രിഡ്ജിനെ പറ്റി ഒരുപാട് നമ്മൾ അറിയാനുണ്ട്. അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുമുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത് പീക്ക് ടൈമിൽ അല്ലെങ്കിൽ വോൾട്ടേജ് കുറവുള്ള സമയത്തോ ഈ ഇലക്ട്രിക് ഉപകരണങ്ങളൊന്നും തന്നെ ഉപയോഗിക്കരുത്. പല സ്ഥലത്തും ഞാൻ കാണുന്നുണ്ട്, ഒരു 6 മണിയാകുമ്പോഴേക്കും AC, mixie എന്ന് വേണ്ട എല്ലാം ഓണാക്കും, മോട്ടറടിച്ച് വെള്ളം വൃത്തിയാക്കും, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. ഭയങ്കര തെറ്റാണത്. നമ്മൾ ഉപയോഗിക്കുന്ന 3 ഇരട്ടി കറണ്ടാണ് ആ ഒരു മണിക്കൂറിൽ എടുക്കുന്നത്. സാധാരണ ഒരു 5 മണി 6 മണിക്കൊക്കെ ഒരു മണിക്കൂർ നമ്മൾ പ്രവർത്തിച്ചാൽ എത്ര കറണ്ടാണോ അതിൻ്റെ 3-4 ഇരട്ടി കറണ്ട് ചിലവാകും വൈകുന്നേരം 6 മണിക്കുള്ള ഒരു മണിക്കൂർ. സാധാരണ 6 PM മുതൽ 7 PM വരെയാണ് ഈ പീക്ക് ടൈം. സർക്കാരുകളും പറയുന്നത് അങ്ങനെയാണ്, ആ പീക്ക് ടൈമിലൊന്നും പ്രവർത്തിപ്പിക്കരുത്. നമ്മൾ അതിന് മുമ്പോ അതിന് ശേഷമോ ആകാമല്ലോ. അപ്പോൾ ഇത്രയും കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നെപ്പോലെ പകുതി കറണ്ട് ബില്ല് കൊടുക്കുന്ന അവസ്ഥയിൽ ഉണ്ടാക്കുക. അതിന് നിങ്ങൾ തന്നെ ചെയ്യണം, മറ്റാരും ചെയ്യാനുണ്ടാവില്ല. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.